സീതയെ കണ്ടെത്താനായി ശ്രീരാമനെ സഹായിക്കുന്ന ഹനുമാനും കൂട്ടരും രാമേശ്വരത്തെ കടൽ തീരത്തെത്തി. അവിടെ നിന്ന് നോക്കുമ്പോൾ ഹനുമാന് രാവണന്റെ ലങ്ക കാണാമായിരുന്നു. എന്നാൽ ലങ്കയിലോട്ട് എങ്ങനെ പോകണമെന്ന് ഹനുമാൻ അറിഞ്ഞിരുന്നില്ല. ഈ നിമിഷത്തിലാണ് ജാമ്പവാൻ എന്ന കരടി ഒരു ചാട്ടം കൊണ്ട് ഹനുമാന് ലങ്കയിലെത്താനാവുമെന്നും ഹനുമാന്റെ ശക്തികളെക്കുറിച്ച് ഹനുമാനെ ഓർമ്മിപ്പിക്കുന്നതും. ദേവരാജാവായ ഇന്ദ്രൻ ഹനുമാനെ ഇന്ദ്രനെ പോലെയാവാൻ അനുഗ്രഹിച്ചു. മറ്റു പല ദൈവങ്ങളും ഹനുമാന് ശക്തിയും സംരക്ഷണവും നൽകി. വലുതാവാനും ചെറുതാവാനുമുള്ള കഴിവ് ബ്രഹ്മദേവൻ നൽകി. അഗ്നിക്ക് ഹനുമാന്റെ ശരീരത്തെ നോവിക്കാൻ കഴിയില്ല എന്ന അനുഗ്രഹം അഗ്നിദേവനും വെള്ളത്തിന് ഹനുമാനെ വേദനിപ്പിക്കാനാവില്ല എന്ന അനുഗ്രഹം വരുണദേവനും നൽകി. കാറ്റിനെ പോലെ വേഗത്തിൽ സഞ്ചരിക്കാനുള്ള കഴിവ് അച്ഛനായ വായുദേവനിൽ നിന്ന് ഹനുമാൻ കരസ്ഥമാക്കി. ചെറുപ്പത്തിൽ ഹനുമാൻ വളരെ കുസൃതിയായിരുന്നു. നിരപരാധികളുടെ മേൽ തന്റെ പ്രത്യേക അധികാരങ്ങളും കഴിവുകളും തമാശയ്ക്കായി ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഹനുമാൻ തപസ്സിരിക്കുകയായിരുന്ന ഒരു വൃദ്ധനായ മഹർഷിയുടെ അടുത്ത് താൻ എപ്പോഴും കാണിക്കുന്ന പോലെ ഒരു കുസൃതി കാണിച്ചു. ഒരു വലിയ മരം പുഴക്കി ആശ്രമത്തിന്റെ മുകളിലോട്ട് എടുത്തെറിഞ്ഞു. തപസ്സിൽ നിന്നുണർന്ന മഹർഷി കോപത്തിൽ ഹനുമാനെ ശപിച്ചു. എല്ലാ ശക്തികളും മറന്നു പോകട്ടെ എന്നായിരുന്നു ശാപം. തെറ്റ് മനസ്സിലാക്കിയ ഹനുമാൻ അപ്പോൾ തന്നെ മഹർഷിയോട് ക്ഷമാപണം നടത്തി. അപ്പോൾ മഹർഷി ഹനുമാനോട് പറഞ്ഞു, മറ്റൊരാൾ തന്റെ ശക്തിയെയും വലുപ്പത്തെയും കുറിച്ച് ബോധ്യപ്പെടുത്തുമ്പോൾ മാത്രമേ നിനക്ക് എല്ലാ ശക്തികളെക്കുറിച്ചുള്ള ഓർമ്മയും തിരിച്ചു കിട്ടൂ. ഇങ്ങനെയാണ് ഹനുമാൻ തന്റെ എല്ലാ ശക്തികളെക്കുറിച്ചും മറന്നുപോകുന്നത്.